എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഈ പൂജാമുറിയിൽ ഭദ്രകാളിയുടെ ഫോട്ടോ വെക്കുവാണെങ്കിൽ ദോഷമാണ്, ഇല്ലെങ്കിൽ ആ രൗദ്ര രൂപിണിയായ ദേവിയുടെ ഫോട്ടോ വെച്ചാൽ നമുക്ക് അനർത്ഥങ്ങൾ സംഭവിക്കും, അത് വീട്ടിൽ വെക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ ചില സപ്താഹത്തിന് ചെല്ലുമ്പോഴത്തേക്ക് ചില ആചാര്യന്മാർ പറയുന്നു, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അപ്രത്യക്ഷമായ ആരെങ്കിലും വരുമ്പോൾ ഇത് നിങ്ങൾ കാളിയുടെ ഫോട്ടോ വെച്ച് നിങ്ങൾക്ക് ദോഷമാണ്, വെറുതെ അല്ല നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, അതാണ് നിങ്ങളുടെ വീട്ടിൽ വഴക്കെന്ന് അവർ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. എന്നോട് ഒത്തിരി പേര് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഏറ്റുമാനൂരത്തെ മഹാദേവൻ്റെ ഫോട്ടോ ഇല്ലെങ്കിൽ ആ അഹോരമൂർത്തിയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ ദോഷമാണോ, വെച്ച് വിളക്ക് കത്തിക്കാൻ പാടില്ല, ശിവലിംഗം വെക്കാൻ പാടില്ല വീട്ടിൽ. ശിവലിംഗത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ശിവലിംഗം വെക്കാം, അത് ഷോയ്ക്ക് വേണ്ടി വെക്കാം. പക്ഷേ നമ്മൾ ക്ഷേത്രത്തിൽ വെക്കുന്ന പോലെ ആരാധനകളും മറ്റുള്ള കാര്യങ്ങളും വെക്കുമ്പോഴത്തേക്ക് നമുക്കത് ദോഷം ഉണ്ടാകും. അതിൻ്റെ ഇതെന്ന് വെച്ചാൽ ശിവലിംഗത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജി കൂടുതലാണ്. അപ്പം നമ്മൾ വീട്ടിൽ വെച്ചാരാധന കാര്യങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ രീതി അനുസരിച്ച് ഏതെങ്കിലും വിധത്തിൽ മങ്ങൽ വെക്കുവാണെങ്കിൽ ആ വിഗ്രഹത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി കൊണ്ട് നമുക്ക് ദോഷം ഉണ്ടാകാം. അതുകൊണ്ടാണ് ശിവലിംഗം വെച്ച് വീടുകളിൽ ആരാധന ചെയ്തതെന്ന് പറയുന്നത്. അത് സയൻസ് പരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ശിവലിംഗത്തെക്കുറിച്ച് തെളിയിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ശിവലിംഗത്തിൽ ഫുൾ പൂർണ്ണമായിട്ടും വലത്ത് വെക്കുന്നത്. കാരണം പോസിറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കുകയാണ് ശിവലിംഗം. അപ്പം നമ്മൾ വലത്ത് വെച്ച് പെട്ടെന്ന് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ആ എനർജി കൊണ്ട് നമ്മൾ താഴെ വീഴും. അതുകൊണ്ടാണ് ശിവലിംഗത്തിന് ചുറ്റും ഈ പറയുന്ന വലത്ത് വെക്കരുതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുക. അപ്പോൾ ഭദ്രകാളിയുടെ ഫോട്ടോ, ഘോരമായ രൂപം, അല്ലെങ്കിൽ ചിന്നമസ്ത ദേവിയുടെ രൂപം, അല്ലെങ്കിൽ ധൂമാവതി, വാർത്താളി. ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പം എനിക്ക് ഈശ്വരനെ ഇഷ്ടമാണ്, ഞാൻ ആ ഈശ്വരനെ സുബ്രഹ്മണ്യനെ രൂപത്തിൽ ആരാധിക്കുന്നത്. അപ്പോൾ എൻ്റെ പൂജാമുറിയിലും കൂടുതലും സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോ ആയിരിക്കും, ഭഗവാൻ പല രൂപത്തിലുള്ള ഫോട്ടോ. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ചില ഭക്തജനങ്ങൾ പറയുന്നത് സുബ്രഹ്മണ്യൻ കാവ്യം എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോ വെച്ചാൽ ഈ പറയുന്ന പോലെ വീട് മുടിഞ്ഞു പോകും, വീട്ടിൽ ദുഃഖമാണ്. അത് ഈശ്വരൻ്റെ ഓരോ ഭാവങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ വിശ്വാസവും നമ്മൾ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈശ്വരൻ ദോഷമാണ്, ഈശ്വരനെ ഭക്തജനങ്ങൾ വിളിച്ച് വിളക്ക് വെക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യണ്ട. ഈശ്വരൻ എന്തിനാണ് നമുക്ക് വേണ്ടി ഇരിക്കുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾ ഈശ്വരൻ കേട്ട് അതിനൊരു വഴി തെളിയിച്ചു തരുന്നതാണ് ഈശ്വരൻ. അപ്പം ഈ പറയുന്ന ഫോട്ടോകളൊക്കെ വെച്ച് ഈശ്വരനെ ആരാധിച്ചാൽ ദോഷമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭക്തജനങ്ങൾ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കാരണം ഈശ്വരൻ്റെ ഈശ്വരൻ്റെ സ്വരൂപത്തിലുള്ള ഏത് ഫോട്ടോ വേണമെങ്കിലും നമുക്ക് ഈ പറയുന്ന പോലെ ശിവലിംഗത്തിൻ്റെ ഫോട്ടോ ആണെങ്കിലും വെക്കാം, ഈ പറയുന്ന പോലെ കാളിയുടെ ഫോട്ടോ ഫോട്ടോയും നമ്മുടെ പൂജാമുറി വെക്കാം. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളില്ല. പിന്നെ ഇത് ആരെങ്കിലും നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കണം, ഈ ഭദ്രകാളിയുടെ ഫോട്ടോ ഏഹ് ഇങ്ങനെ കൊടുങ്ങല്ലൂരമ്മയുടെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വെച്ചാൽ എന്താണ് കുഴപ്പം, എന്താണ് ദോഷം? ഇത് ഈ പറയുന്ന ചേട്ടനോടോ ചേച്ചിയോടോ ആര് പറഞ്ഞു തരാം, അതിൻ്റെ കാരണം വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറയുകയാണെങ്കിൽ അവർ ബബ്ബ അടിക്കും. അവർ പറയുന്നത് ഞങ്ങളത് അമ്പലത്തിൽ പോയപ്പോൾ ശാന്തി പറഞ്ഞാണ്, അവർക്കും അതിൻ്റെ കാരണം അറിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്ത് അനാഥമായുള്ള ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 നടത്തും. അതായത് ഉള്ള വിശ്വാസങ്ങൾ ഇല്ലാതാക്കും, അല്ലേ?
അപ്പോൾ പൂജാമുറിയിൽ, അപ്പോൾ ഭക്തജനങ്ങളുടെ പൂജാമുറിയിൽ കാളിയുടെ ഫോട്ടോകൾ ഇഷ്ടം പോലെ വെക്കുന്നത് യാതൊരു കുഴപ്പമില്ല. പിന്നെ കാളിക്ക് ഭക്തജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നേദ്യങ്ങൾ വെള്ളിയാഴ്ച വെക്കാം, ചെമ്പരത്തിപ്പൂ മാലയിടാം, എല്ലാ കാര്യങ്ങളും ദേവിയുടെ മുമ്പിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും ഭക്തജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളുമില്ല. വെള്ളിയാഴ്ച മാലയിട്ട് നേദ്യം വെക്കാം. പിന്നെ ഗുരുതി മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അത് അതിൻ്റെ വിധിപ്രകാരം ചെയ്തില്ലെങ്കിൽ അതിന് നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ടാണ് തിരിച്ചടിക്കുന്നത് പറയുന്നത്. അതാണ് അത് ദോഷമെന്ന് പറയുന്നത്. അല്ലാതെ ഫോട്ടോ വെച്ച് ആരാധിച്ച് ഫോട്ടോയുടെ മുമ്പിൽ നമ്മൾ ഈ പറയുന്ന നേദ്യങ്ങളോ പായസമോ ഇല്ലെങ്കിൽ ദേവിക്ക് ഇഷ്ടപ്പെട്ട കടും പായസം, അറുനാഴി പായസം, ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ദേവിക്ക് വെച്ചെന്ന് വെച്ചിട്ട് അവിടെ ഇരിക്കുന്ന ദേവി നമ്മളെ പിടിച്ച് ചവിട്ടത്തോ പുറത്താക്കത്തോ ഒന്നുമില്ല. ആ നമ്മുടെ ഇഷ്ടദേവത, അതായത് നമുക്ക് ഉപാസനമൂർത്തിക്ക് എന്ത് കൊടുത്താലാണ് നമുക്ക് തൃപ്തിയാകുന്നത്, അതെല്ലാം നമുക്ക് ഈ പറയുന്ന പോലെ ദേവിക്ക് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഭദ്രകാളി അമ്മ സാധിച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ അങ്ങനെ പൂജാമുറിയിൽ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് നേദ്യവും വൈകുന്നേരം ദേവിയുടെ അഷ്ടോത്തരം വെച്ച് ചെത്തിപ്പൂവോ ചെമ്പരത്തിമാല ഇട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് പറയാം, അമ്മ ഉറപ്പായിട്ട് മാറ്റിത്തരും. ഒപ്പം തന്നെ വിളക്ക് കത്തിക്കുവാണെങ്കിൽ ചൊവ്വയും വെള്ളി നെയ്യ് ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിച്ച് ഭദ്രകാളിയുടെ അഷ്ടോത്തരം ചൊല്ലി നൂറ്റിയെട്ട് പൂ അമ്മയുടെ പാദത്തിലിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാം കാളി മാറ്റിത്തരണമെന്നുള്ള വിശ്വാസത്തോടെ വേണം മുന്നോട്ട് പോയി. എങ്കിൽ മാത്രമേ നമുക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പം മറ്റുള്ളവർ പറയുന്ന ഈ പറയുന്ന എന്താ പറയുക കാര്യങ്ങളൊന്നും വിലക്കെടുക്കേണ്ട കാര്യമില്ല. ആരെന്ത് പറഞ്ഞാലും നമ്മൾ പത്ത് മിനിറ്റ് ചിന്തിക്കണം അതിന് ആ വ്യക്തി എത്രത്തോളം പറയുന്നത് ശരിയാണെന്ന്. അപ്പം നമ്മുടെ പൂജാമുറി ഇഷ്ടമുള്ള മഹാദേവൻ്റെ ഫോട്ടോ, അഹോരാമൂർത്തി, ഈ പറയുന്ന വാർത്താളി, വാർത്താളിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് ആരാധിച്ചെന്ന് വെച്ചാൽ യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ചില ചില കൗളാചാര വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യാതിരിക്കുക. കാരണം അത് ഒരു തവണ ചെയ്താൽ നമ്മൾ നിത്യം ചെയ്യുകൊണ്ടാണ് അത് ദോഷം ഉണ്ടാകുമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഭദ്രകാളി ഭക്തൻ ദേവിക്ക് എല്ലാ മാസവും ഗുരുതി കൊടുക്കുക, ഗുരുതി കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഒരു ആറ് മാസം ആയപ്പോഴത്തേക്ക് ദേവിക്ക് അത് കൊടുക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അത് കൊടുക്കാത്തതുകൊണ്ട് ദേവിയുടെ ചൈതന്യത്തിന് നമുക്ക് ചെറിയ അസ്വസ്ഥതകളുണ്ടാകും. അപ്പോൾ അത് കൊടുത്തെങ്കിൽ അതാണ്, അത് നമുക്ക് നിത്യം കൊണ്ടുപോകാമെങ്കിൽ നമുക്ക് ഏതൊരു കാര്യം തുടർച്ചയായിട്ട് കൊണ്ടുപോകാം. ഞാൻ നേരത്തെ ഒരു പറഞ്ഞില്ല, നമ്മൾ നമ്മുടെ ഉപാസനമൂർത്തിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഈ പറയുന്ന പോലെ പൂജാമുറി ചെയ്യുക. രാവിലെ നെയ്ദ്യം കൊടുക്കാം, ഉച്ചയ്ക്ക് നെയ്ദ്യം കൊടുക്കാം, വൈകിട്ട് നെയ്ദ്യം കൊടുക്കാം, എന്ത് നെയ്ദ്യം വേണമെങ്കിലും കൊടുക്കാം. ലഡു, ജിലേബി, ഈ പറയുന്ന ഈ ലോകത്തുള്ള സർവ്വതും മനുഷ്യർ കഴിക്കുന്നതൊക്കെ നമ്മുടെ ഈശ്വരന്മാർക്ക് കൊടുക്കാം. അത് മാത്രം ഭക്തജനങ്ങൾ എനിക്ക് എല്ലാവർക്കും കാളിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യും. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.